أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
إنما وليكم الله ورسوله والذين آمنوا الذين يقيمون الصلاة الذين يقيمون الصلاة ويؤتون الزكاة وهم راكعون.
അല്ലാഹുവും അവന്റെ ദൂതനും താഴ്മയുള്ളവരായിക്കൊണ്ട് നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന സത്യവിശ്വാസികളും മാത്രമാകുന്നു നിങ്ങളുടെ ഉറ്റമിത്രങ്ങൾ.
ومن يتول الله ورسوله والذين آمنوا فإن حزب الله هم الغالبون.
വല്ലവനും അല്ലാഹുവേയും അവന്റെ ദൂതനെയും സത്യവിശ്വാസികളെയും മിത്രങ്ങളായി സ്വീകരിക്കുന്നുവെങ്കിൽ തീർച്ചയായും അല്ലാഹുവിന്റെ കക്ഷി തന്നെയാണ് വിജയം നേടുന്നവർ.
അസ്സലാമു അലൈക്കും. അപ്പൊ ആമത്തുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും സഹായം ചോദിക്കാൻ പറ്റുമോ? നമ്മളെ സഹോദരൻ പറഞ്ഞത് എന്നാ എല്ലാവരോടും എല്ലാ മുസ്ലിമുകളും സഹായം ചോദിക്കാൻ അല്ലെന്ന് കുഴപ്പമെന്ന്. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു നിങ്ങൾ നിങ്ങൾ പറയുമ്പോ നിങ്ങൾ തേടുന്ന ഒരു ഇസ്തിഗാസ ഉണ്ടല്ലോ, അത് ഈ ആമത്തുൽ മുഅ്മിനീങ്ങൾ ജീവിതകാലത്ത് അങ്ങനെ ഒരു വലി ഉണ്ടെങ്കിൽ ഏതാണ് ആ വലി? ജീവിതകാലത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു വലിയോട് എവിടെ നിന്ന് വിളിച്ചാലും എപ്പോ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും കേട്ടുത്തരം ചെയ്യാനുള്ള കഴിവുള്ള ഒരു വലിയന്റെ പേര് നിങ്ങളെ കൂട്ടത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വലിയന്റെ പേര് നിങ്ങൾ പറ. നിങ്ങൾ പറയണ്ടല്ലോ, അള്ളാഹു താല കൊടുക്കുന്നുണ്ട് പറയല്ലോ. അങ്ങനെ കൊടുക്കുന്ന ഒരു വലി ആമത്തിൽ മുഅ്മിനീൻ നിങ്ങൾ പറഞ്ഞ പല ആളുകൾക്കും പല മർത്തബകളുണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ അള്ളാഹു താല മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെയും അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു വലി ഇന്ന് ജീവിത ഇന്ന് ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏതാണ് ആ വലി? അത് ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. കാരണം നിങ്ങൾ ഈ രീതിയിൽ പലർക്കും പല കഴിവുകൾ അള്ളാഹു താല കൊടുക്കുന്നുണ്ട് രീതിയിൽ ആളുകളെ പറ്റിക്കാനുള്ള പ്രശ്നമാണുള്ളത്. ഇന്ന് ഏതെങ്കിലും ഒരു വലി ആ രീതിയിൽ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ആ വലിയന്റെ പേര് പറയാം. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ആയത്തിൽ വ്യക്തമായി തന്നെ അള്ളാഹു താല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ ബഅ്ദുഹും ഔലിയാ ഔ ബഅദ്. അഥവാ എന്തിനാ അള്ളാഹു താല നമ്മൾ പ്രഖ്യാപിക്കാണ്, അഥവാ നിങ്ങൾ യഹൂദി നസ്രാണികളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ജൂത മിത്രങ്ങൾ നിങ്ങൾ മൈത്രി ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. എന്നിട്ട് പിന്നെ പറയുന്നു ഇന്നമാ വലിക്കുമുല്ലാഹു വറസൂലു വല്ലദീന ആമനു യുഖീമുസ് സ്വലാത്ത വയുത്തൂന സകാത്ത വഹും റാകിഊൻ. ആ നിലക്ക് നിങ്ങൾ മൈത്രി ബന്ധമാക്കേണ്ടത് ആരെയാണ്? നിങ്ങൾ അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾ മൊത്തത്തിലാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മരിച്ചവർ മരിച്ചവർ മരിച്ചവരുടെ വിഷയത്തിൽ നിങ്ങൾ കടക്കാതെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷിർക്കിന് കേവലം മരി മരണം ജീവിതം എന്നുള്ള വേർതിരിവല്ല. ഇവിടെ ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹു താലക്ക് മാത്രം കഴിയാവുന്ന സഹായങ്ങൾ, അള്ളാഹു താലക്ക് മാത്രം കഴിയാവുന്ന കഴിവുകൾ, അള്ളാഹു താലക്ക് മാത്രമുള്ള വിശേഷണങ്ങൾ, അത് എല്ലാ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുത്ത് നിങ്ങൾ തേടുന്നു. അവിടെയാണ് ഷിർക്ക്. അത് നിങ്ങൾ മരിച്ചവരോട് ഇപ്പൊ തേടുന്നു, ആ രീതിയിൽ എന്താണ് മരിച്ചവരുള്ള ശിർക്ക് വരുന്നു എന്നുള്ളതല്ലാതെ ഇവിടെ ഈ ഈ രീതിയിൽ അള്ളാഹു താലക്ക് മാത്രം നൽകാവുന്ന കഴിവുകൾ മറ്റുള്ളവർക്കും നിങ്ങൾ വക വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന കഴിവ് കൊണ്ടെന്നുള്ളത് ദുർവ്യാഖ്യാനിക്കുന്നു. ആ രീതിയിൽ അങ്ങനെ അള്ളാഹു താല എല്ലാം കാണാനും കേൾക്കാനും അറിയാനുള്ള ഒരു കഴിവ് അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോ അതുപോലെ തന്നെ മറ്റുള്ള മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ ഇല്ലേ? ഇതാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വലിയ നിങ്ങളുടെ കൂട്ടത്തിൽ ആ പേര് പറയുക, എവിടുന്ന് വിളിച്ചാലും എപ്പോ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും കേട്ട് ഉത്തരം നൽകാനുള്ള കഴിവുള്ള ഒരു വലിയ നിങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന വലിയ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ വലിയുടെ പേര്.
അപ്പൊ Suhail Yousaf എന്താണ് ഇങ്ങനെ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്? നിങ്ങള് ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കും നിങ്ങള്. എന്നിട്ടിപ്പോ മൂപ്പർ അവസാനമായിട്ട് ചോദിച്ചു എന്താണ്, വല്ല വല്ലാത്ത സങ്കടം ഉണ്ട് കേട്ടോ. അള്ളാഹു ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വലിയുണ്ടോ അള്ളാഹുത്താല എല്ലാ പിന്നെ കഴിവ് കൊടുത്ത ഒരു വലിയുണ്ടോ? ഇതപ്പൊ മൂപ്പര് ചോദിച്ചൊരു ചോദ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി, പടച്ചോനോട് ചോദിച്ചൂടെ, എന്നോട് ചോദിക്കാൻ നിൽക്കണം അപ്പൊ ആ വിഷയം. അള്ളാഹുത്താല കൊടുക്കുന്ന കഴിവ് കൊണ്ട് സഹായിക്കുന്ന പറഞ്ഞപ്പോ അങ്ങനെ കൊടുത്ത ഒരാളെന്നുണ്ടോ? അപ്പൊ ഇത് ഇങ്ങോട്ടാ ചോദിക്കുന്നത്. സുഹൈൽ ഖാൻ, നിങ്ങളെ ഈ ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിരുന്നു തരം താഴ്ന്ന ചോദ്യങ്ങൾ ചോദിക്കരുത് പ്ലീസ്. ഇന്ന് അങ്ങനെ ഒരാളുണ്ടോ? അപ്പൊ മൂപ്പർ ഇങ്ങോട്ട് ചോദിക്കുക, അള്ളാഹുത്താല നൽകുന്ന കഴിവ് കൊണ്ട് നമുക്ക് ചോദിക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരാളുണ്ടോ? ജീവിത മരണ വ്യത്യാസമില്ലാതെ അള്ളാഹുത്താല നൽകുന്ന കഴിവ് കൊണ്ട് മഹാന്മാരായ ആളുകളോട് സഹായം ചോദിക്കാം, അവർ സഹായിക്കും. ഇതാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് പിന്നെ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾ പിന്നെ പിന്നെ നിങ്ങൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഞങ്ങൾക്കെതിരെ ആരോപണമാണ്. അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട് എന്ന ശൈലിയിലേക്കാണ് നിങ്ങളെ വാക്കുകൾ വരുന്നത്. ശരിയല്ലത്. അള്ളാഹുവിനോട് മാത്രം പിന്നെ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കുന്നു. പിന്നെ അള്ളാഹു അല്ലാത്ത മഹാന്മാരോട് ചോദിക്കുന്നത് അള്ളാഹു താല നൽകുന്ന കഴിവ് കൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് അതിന് തെളിവെന്ന് ചോദിച്ചാൽ ഇന്നമാ വലിയുക്കും അള്ളാഹു വറസൂലുഹു, അള്ളാഹുവും സഹായിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലും സഹായിക്കുന്നു. എന്തുകൊണ്ട് അവിടെ ഔലിയ എന്ന് പറയാതെ വലിയ എന്ന് പറഞ്ഞു? ഇത് റാസിമാം പറഞ്ഞിട്ടുണ്ട്, ബഹറുൽ മൊയ്ത്ത് പറഞ്ഞിട്ടുണ്ട്, ഒട്ടനവധി തഫ്സീറുകൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിനർത്ഥം? അവിടെ വലിയ എന്ന് കൊടുക്കാനുള്ള കാരണം അള്ളാഹുവാണ് യഥാർത്ഥ സഹായി, റസൂലുള്ളാഹി തങ്ങൾ സഹായിക്കുന്നതോ അള്ളാഹു താല നൽകുന്ന കഴിവ് കൊണ്ടാണ്. ഇതാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ അള്ളാഹു താല നൽകുന്ന കഴിവ് കൊണ്ട് സഹായിക്കും എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നില്ല. അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല റബ്ബാണ് എന്ന നിലക്ക് അവൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അള്ളാഹു താല ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഖാലിഖ് റബ്ബാണ്, അതിനെ സൃഷ്ടിക്കുന്നവൻ റബ്ബാണ്. റസൂലുള്ളാഹി തങ്ങളാകുമ്പോഴോ അള്ളാഹു താല നൽകുന്ന കഴിവ് കൊണ്ടാണ്. അത് രണ്ടും രണ്ടായി മനസ്സിലാക്കണം. അത് രണ്ടും രണ്ടായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞത് ആമത്തുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞല്ലോ, ആമത്തുൽ മുഅ്മിനീൻ. ഇപ്പൊ ആകെ ഇവിടെ വന്ന് ചോദിച്ചാൽ എന്താ അറിയോ, ബദരീങ്ങളോടും അതുപോലെ മൊഹിയുദ്ദീൻ ശേഖിനോട് റസൂലുള്ളാഹി തങ്ങളോട് അവരോട് ചോദിച്ചാൽ ഷിർക്കാകും എന്ന് പറയാൻ വേണ്ടി തെളിവ് കൊണ്ടുവരിക ആമത്തുൽ മുസ്ലിമീനാണ് ഇവിടെ ഉദ്ദേശം. ആമത്തുൽ മുസ്ലിം ആവുമ്പോ എല്ലാ ആൾക്കാരോടും ചോദിക്കാനായില്ലേ? അപ്പൊ നിങ്ങൾക്ക് നല്ല തിരിച്ചടിയാണ്. നിങ്ങളെ പിന്നെ മസ്തിഷ്കത്തെ എന്താ മർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഇബാറത്താണിത്.
അപ്പൊ നിങ്ങൾക്കെതിരെ തന്നെയാണ് നിങ്ങളിപ്പോ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ശിർക്കാവൂല എന്നപ്പ കിട്ടുന്നത്. ഏഹ് ആമത്തുൽ മുഅ്മിനീൻ, എല്ലാ മുഅ്മിനീങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു പറഞ്ഞാൽ എല്ലാവരോടും ചോദിക്കാം, ഇന്ന ആള് മാത്രമല്ല. അപ്പൊ എല്ലാവരോടും ചോദിക്കാന്ന് പറഞ്ഞാൽ ഒരാളോട് ചോദിച്ചാലും ശിർക്കാവൂല. ഇതല്ലേ പൈന്ന് വരുന്നത്. എന്താണ് സുഹൈൽക്ക് അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുങ്ങൾ പ്ലീസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഫ മറ. അപ്പൊ എവിടുന്ന് വിളിച്ചാലും എപ്പോ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും ഉത്തരം ചെയ്യാനുള്ള ഒരു ക- ഒരു ആ- ഒരു വലിയന്റെ പേര് പറയാൻ വന്നപ്പോൾ അത് തരം താഴ്ന്ന ചോദ്യമാണ് എന്നാണ് കാര്യം പറയുന്നത്. കാരണം അങ്ങനെ ആരും ഇല്ല, ആരും ഇല്ല. അപ്പൊ എന്തായാലും വല്ലേ നിലത്തീനും എന്നെ വിളിപ്പോർക്ക് വായ്പൂട ഉത്തീരം ചെയ്യും ഞാൻ എന്നോ പറയുന്ന മൊയ്തീൻ ഷേഖ് റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അങ്ങനെ തരം താഴ്ന്ന ചോദ്യം കാര്യമോ പറയില്ല. മൊയ്തീൻ ഷേഖ് റഹിമഹുല്ല ഒരിക്കലും വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂട ഉത്തീരം ചെയ്യും ഞാൻ എന്നവർ അന്ന് തരം താഴ്ന്ന അള്ളാഹു താല കളിയാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഒരിക്കലും മൊയ്തീൻ ഷേഖ് റഹിമഹുല്ല പറയില്ല എന്ന രീതിയിൽ സലാഹുദ്ദീൻ അൽഹംദുലില്ലാ ഇവിടെ വിജയിച്ചിരിക്കുന്ന സംവാദം. അതുകൊണ്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ജീവിച്ചിരിക്കുന്ന ഒരു വലി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. ആ കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലായി ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ. പിന്നെ ആണെങ്കിലും ഞങ്ങൾ അള്ളാഹു താലാണ് മാത്രം കഴിയാവുന്ന കാര്യങ്ങൾ ചോദിക്കുന്നില്ല. ശരി, അള്ളാഹു താലക്ക് മാത്രം കഴിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു താലക്ക് മാത്രം കഴിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ആ ലിസ്റ്റ് അങ്ങോട്ട് പറ. അള്ളാഹു താലക്ക് മാത്രം കഴിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ആ കാര്യങ്ങൾ ആ ലിസ്റ്റ് ഉണ്ടല്ലോ. പേര് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞില്ലേ, ഞങ്ങൾ ലിസ്റ്റ് ഞങ്ങൾ അന്ന് ഞങ്ങളോട് ചോദിച്ചു, ഇന്ന് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കണം. ആ ലിസ്റ്റ് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കുക. അള്ളാഹു താലക്ക് മാത്രം കഴിയാവുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങളിപ്പോ ഉണ്ടെന്ന് പറഞ്ഞു, ഉണ്ടെങ്കിൽ എന്താണ് അള്ളാഹു താലക്ക് മാത്രം കഴിയാവുന്ന കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി തന്നെ പറയാം. പിന്നെ ഇമാം ഫഖറുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ബഹർ മുഹീത്ത് പറഞ്ഞിട്ടുണ്ട്, എന്ത് പറഞ്ഞിട്ടുണ്ട് അത് വ്യക്തമായി തന്നെ പറയുക. ഇവിടെ ഇമാം ഫഖറുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി നാസിർ മുഹിബാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനവും അതുപോലെ തന്നെ അതിന്റെ ഉദ്ദേശമൊക്കെ വ്യക്തമായി തന്നെ ഫഖറുദ്ദീൻ റാസിയുടെ തഫ്സീറിൽ നിന്നും വ്യക്തമായി തന്നെ എന്ത് ചെയ്യാ നിങ്ങൾ ഉദ്ധരിക്കുക. പിന്നെ അവിടെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നിങ്ങളോട് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റബ്ബാണെന്ന നിലക്കാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ റബ്ബാണ് അള്ളാഹു നിലക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്നു, മറ്റുള്ളവർക്ക് കൊടുത്ത കഴിവിൽ നിന്ന് ചോദിക്കുന്നു, മോജിസത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നു, കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മോജിസത്തിന്റെയും കറാമത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ആ ആയത്തിന്റെ തഫ്സീറിൽ ഏതെങ്കിലും ഒരു മുഫസ്സിർ ഈ വലിയകളോട് മോജിസത്തിന്റെ അതുപോലെ കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കാനുള്ള തെളിവാണ് ഈ ആയത്ത് എന്നുള്ളത് ഏതെങ്കിലും മുഫസ്സിർ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ തഫ്സീർ വായിക്കുക. മനസ്സിലായില്ലേ? മോചിതത്തിന്റെയും കറാമത്തിന്റെയും അടിസ്ഥാനത്തിൽ വലിയകളോട് സഹായം തേടാനുള്ള ആയത്താണ് ഈ ആയത്തെങ്കിൽ ഏതെങ്കിലും ഒരു മുഫസ്സിർ ഈ രീതിയിൽ നിങ്ങൾ പറയുന്ന പോലെ മോചിതത്തിന്റെയും കറാമത്തിന്റെയും അടിസ്ഥാനത്തിൽ തേടാനുള്ള തെളിവാണെങ്കിൽ ആ വ്യക്തമായി തന്നെ ആ തഫ്സീർ ഉദ്ധരിക്കുക, മുഫസ്സിറുടെ പേര് പറയുക, വ്യക്തമായി തന്നെ ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായി തന്നെ മറുപടി പറയാം.